صلى الله على محمد صلى الله عليه وسلم.
പിന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഔ മർളൻ മുഫ്സിദാ, നിങ്ങളെ തകർക്കുന്ന രോഗമാണ്. പെട്ടെന്ന് സ്ട്രോക്ക് ബാധിച്ച് രാത്രി കിടന്നപ്പോ കംപ്ലൈന്റ് ഇല്ല, നേരം വെളുത്തി എഴുന്നേൽക്കുന്നില്ല. എട്ടു മണി സമയമായപ്പോ ഭാര്യ ബെഡ്റൂമിൽ പോയി നോക്കുമ്പോ അനക്കമില്ല, എഴുന്നേൽക്കുന്നില്ല. കണ്ണൊക്കെ ഒരു ഭാഗത്തേക്ക് തുറിച്ച്, വായ ഒരു ഭാഗത്തേക്ക് കോടി, കൈകളൊക്കെ ബലം പിടിച്ച്, കാലുകളൊക്കെ ഇങ്ങനെ ചീർത്ത് നിങ്ങൾ നിൽക്കുകയാണ്, കിടക്കുകയാണ്. അട്ടാസിച്ച് ശബ്ദമുണ്ടാക്കിയ ആളുകളൊക്കെ ഓടിക്കൂടി. നിങ്ങൾക്ക് സ്ട്രോക്ക് ബാധിച്ചതാണ്, അത്തരം രോഗമാ. പിന്നെ ഒരു സുജൂദിന് കഴിയൂല, ഒരു നിസ്കാരത്തിന് കഴിയൂല, ഒരു ഖുർആൻ ഓതാൻ കഴിയൂല, ഒരു സ്വലാത്ത് എല്ലാം കഴിയൂല. ആരോഗ്യമുള്ള സമയത്ത് സുജൂദ് ചെയ്തിട്ടില്ല, ആരോഗ്യമുള്ള സമയത്ത് ഒരു നെറ്റിയും ഭൂമിയിൽ വെച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിലോ കസേരയില, മുട്ട് വളയുന്നില്ല, അല്ലെങ്കിൽ ക്യാൻസറാ, കിഡ്നി രണ്ടും വീക്കാ, ബ്രെയിൻ ട്യൂമറാ, വലിയ വലിയ രോഗമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ആ രോഗം വന്നാൽ പിന്നെ നിങ്ങൾക്കൊന്നിനും കഴിയില്ല. അതിന്റെ മുൻപ് വല്ലതും ചെയ്യണേ. ഊര വളയുന്ന കാലത്ത്, മുട്ട് വളയുന്ന കാലത്ത് സൃഷ്ടിച്ച റബ്ബിന് സുജൂദ് ചെയ്യണേ. കൃത്യമായിട്ട് സംസാരിക്കാൻ കഴിയുന്ന കാലത്ത് ഖുർആൻ ഓതണേ, ദിക്ർ ചൊല്ലണേ. കണ്ണ് കാണുന്ന സമയത്ത് ഖുർആൻ ഓതണേ, ഖത്മ് തീർക്കണേ, നല്ലത് ചെയ്യണേ. എന്നും ഈ കാഴ്ച നിലനിൽക്കൂല, എന്നും ഈ കേൾവി നിലനിൽക്കൂല, എന്നും ഈ മുട്ടി രൂപത്തിൽ വളയൂല, എന്നും ഈ കൈകൾക്ക് ശക്തി ഉണ്ടാവില്ല, ഈ മസില് പവർ എന്നും ഉണ്ടാവില്ല. അതിന് മുൻപ് നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണേ. ഇതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഔ ഹറമൻ മുഫന്നിദാ, ഭയങ്കര പ്രായമാവും. പ്രായമായാൽ അത്തുമുത്തുവാകും. അത്തുമുത്തുവായാൽ ഏതാണ് മക്കള് ഏതാ മരുമക്കള് എന്നറിയില്ല.
പിന്നെ ഒന്നും അറിയില്ല. എവിടെയാണ്, ആരോടാ പറയണത്, എന്താ പറയണത്, എന്താ ചെയ്യണത്? ഇവിടെ അടുത്ത് ഞാനൊരു സ്ഥലത്ത് വാതിന് പോയപ്പോ അവിടുത്തെ വീട്ടുകാരെന്നോട് പറഞ്ഞു, ഉസ്താദ് ദ്വാരക്കണം, ഉപ്പ കക്കൂസിലേക്ക് ബാത്റൂമിലേക്ക് പോകുമ്പോ ഓപ്പൺ ആയിട്ടാ പോണത്, മക്കളും മരുമക്കളും കാണുമൊക്കെ ഭയങ്കര പ്രയാസാണ്, അതൊന്നും ഉപ്പാക്ക് അറിയില്ല. ആ രൂപത്തിൽ നിങ്ങൾക്ക് വാർദ്ധക്യം വരും. അതിന്റെ മുമ്പ് അമല് ചെയ്യണം. അമല് ചെയ്താൽ അമലിന്റെ വെളിച്ചം കൊണ്ട് നിങ്ങൾക്ക് ആ അവസ്ഥ എത്തൂല. എത്തിയാൽ തന്നെ നിങ്ങൾ തകരൂല. ഔ മൗത്തൻ മുജ്ഹിസാ, ഇതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന പെട്ടെന്നുള്ള മരണമാണ്. പെട്ടെന്ന് മരിച്ചു, കുഴഞ്ഞു വീണ് മരിച്ചു, അറ്റാക്ക് ഉണ്ടായി മരിച്ചു, ആക്സിഡന്റായി മരിച്ചു, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുള്ള മരണമാണ്. നിങ്ങൾക്കൊരു തൗബക്ക് കഴിയില്ല, അല്ലാ എന്നൊന്ന് പറയാൻ കഴിയില്ല, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാം കഴിയില്ല, ആരോടും ഒന്നും പറയാൻ കഴിയില്ല, പൊരുത്തപ്പെടിക്കാൻ കഴിയില്ല. പെട്ടെന്നുള്ള മരണമായിരിക്കും സംഭവിക്കുന്നത്. അതിന്റെ മുമ്പ് സൽക്കർമ്മങ്ങൾ ചെയ്തോ. എന്നാൽ സൽക്കർമ്മത്തിന്റെ വെളിച്ചം കൊണ്ട് നിനക്ക് പെട്ടെന്നങ്ങനെ മരണം സംഭവിക്കൂല. സംഭവിച്ചാൽ തന്നെ സൽക്കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല സമയത്തായിരിക്കും നീ മരിക്കുന്നത്. ഭാഗ്യവാനാ, അവിദ്ദജ്ജാലാ, അല്ലെങ്കിൽ നീ ഏതെങ്കിലും ദജ്ജാലിനെ കണ്ടുമുട്ടും. പറഞ്ഞ് വഞ്ചിക്കുന്ന കള്ളത്വരീക്കത്തുകാരെയോ ബിദ്അത്തിന്റെ ആളുകളെയോ അല്ലെങ്കിൽ വ്യാജ സിദ്ധന്മാരെയോ എന്ത് പറഞ്ഞാലും പിന്നീട് നിനക്കങ്ങോട്ട് യേശുകയില്ല. അത്തരത്തിലേതെങ്കിലും വ്യാജ ശൈഖന്മാരെ അല്ലെങ്കിൽ വ്യാജ ത്വരീക്കത്തുകാരെ അല്ലെങ്കിൽ മുബ്തദീങ്ങളെ, അത്തരം ആളുകളെ പ്രസംഗം കേട്ട്, അവരെ അവതരണം കേട്ട്, അവരെ അത്ഭുതം കേട്ട് നീ അങ്ങ് തകർന്നു പോകും. പിന്നെ നിനക്ക് ഇബാദത്തുണ്ടാവില്ല, പിന്നെ നിനക്ക് നിസ്കാരമുണ്ടാവില്ല, പിന്നെ നീ ഒരു കാര്യവും സ്വീകരിക്കൂല, ഒരു പണ്ഡിതനെയും നീ അംഗീകരിക്കൂല, ഒരാൾ പറഞ്ഞതും സ്വീകരിക്കൂല. ഇങ്ങനത്തെ ഏതെങ്കിലും ദജ്ജാലികളെ നീ കണ്ടുമുട്ടും. അങ്ങനെ ദജ്ജാലികളെ കണ്ടുമുട്ടിയാൽ നീയോ തകർന്നു പോകും. അതുകൊണ്ട് സൽക്കർമ്മം ചെയ്താൽ അത്തരം ആളുകളിൽ നീ പെട്ടുപോകുകയില്ല. അതല്ലേ ഇന്ന് ലോകത്ത് സംഭവിക്കുന്നത്? കൃത്യമായി നിസ്കരിച്ചിരുന്നവർ, ഇബാദത്ത് ചെയ്തിരുന്നവർ, ആലിമീങ്ങളെ സ്നേഹിച്ചിരുന്നവർ, നല്ല രൂപത്തിൽ ജീവിച്ചിരുന്നവർ ഏതോ ത്വരീഖത്തിൽ പെട്ടു, ഏതോ ശൈഖിന്റെ അടുത്ത് പെട്ടു, പിശാചിന്റെ സേവയുള്ളവരിൽ പെട്ടു, ഏതെങ്കിലും മുബ്തദീന്റെ പ്രസംഗം കേട്ടു, വഹാബിന്റെ പ്രസംഗം കേട്ടു, മുബ്തദ മൗദൂദിന്റെ പ്രസംഗം കേട്ടു, അല്ലെങ്കിൽ യുക്തിവാദിന്റെ പ്രകാശ പ്രഭാഷണം കേട്ടു. അങ്ങനെ നീയാകെ മതനിരാസത്തിന്റെയും യുക്തിവാദത്തിന്റെയും ആളുകളായി നീ പിഴച്ചുപോകും.
അതിന്റെ മുമ്പ് സൽക്കർമ്മങ്ങൾ ചെയ്തോ, ചെയ്താൽ നീ അങ്ങനെ പെട്ടുപോവുകയില്ല. അതുമല്ലെങ്കിൽ തങ്ങൾ പറഞ്ഞ ഖിയാമനാളിന്റെ അലയൊലികളാ പിന്നെ നീ കാണാൻ പോകുന്നത്. ഫഇന്നഹു ഫസ്സാഅത്തു അദ്ഹാ വഅമർ. ഖിയാമനാളിന്റെ അലയൊലികൾ, ഭൂകമ്പങ്ങൾ, ചുഴലിക്കാറ്റുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, മാരക രോഗങ്ങൾ, അതൊക്കെ വലിയ ഭീതിതവും മഹാഭയങ്കരവുമാണ്. അതിന്റെ മുമ്പ് നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണേ എന്നല്ലാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.